ശരി അനീഷ്, മഴയെ അവഗണിച്ചുകൊണ്ട് മത്സരങ്ങൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷം തുടർച്ചയായി കായികമേളകളിൽ പങ്കെടുത്ത ബിജു സാർ ഇത്തവണയും മേളയുടെ നിറസാന്നിധ്യമാവുകയാണ്. ഇത്തവണ സംസ്ഥാന അവാർഡ് നേടിയതിന്റെ സന്തോഷത്തിൽ കൂടിയാണ് അദ്ദേഹം മേളയിൽ സാന്നിധ്യം അറിയിക്കുന്നത്.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera curtains and furnishing, Vellayamkudi road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha trading company, Elappara road, Kattappana.
നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നത് ബിജു ജോർജ് സാറാണ്. ബിജു ജോർജ് സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. ഇത്തവണത്തെ സംസ്ഥാന അവാർഡ് ജേതാവാണ്. ഇത്തവണയും ഇദ്ദേഹം കായികമേളയുടെ ഒരു നിറ നിറസാന്നിധ്യമാണ്. ഏതാണ്ട് ഇരുപത്തി എട്ട് വർഷം സർവീസിൽ കയറി ഏതാണ്ട് ഇരുപത്തി എട്ട് വർഷത്തോളമായിട്ട് കായികമേളകളിലെയും ജില്ലയിലെ സ്കൂൾ കുട്ടികളുടെ കലാമേളകളുടെയും നിറ സാന്നിധ്യമാണ് ഇദ്ദേഹം. സാർ അധ്യാപക അവാർഡ് കിട്ടിയ ഒരു സന്തോഷത്തിലാണ് ഇത്തവണ കായികമേളയിൽ പങ്കെടുക്കുന്നത്. എങ്ങനെ?
ഇക്കുറി സംസ്ഥാന അധ്യാപക അവാർഡ് മേടിക്കാനായിട്ട് ഭാഗ്യം സിദ്ധിച്ചു. നമ്മുടെ നെടുങ്കണ്ടത്ത് നടക്കുന്ന idukki റവന്യൂ ജില്ലാ കായികമേളയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം കുട്ടികൾ ഇവിടെ ഈ മേളയിൽ മാറ്റുരയ്ക്കുന്നുണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട്. നമുക്ക് വലിയ സന്തോഷമാണ് ഇത് ആതിഥ്യമരുളുന്നത്. കാരണം ജില്ലയിലെ തന്നെ ഏറ്റവും ബൃഹത്തായ സിന്തറ്റിക് സ്റ്റേഡിയമാണ് നെടുങ്കണ്ടത്തുള്ളത്. എല്ലാ വർഷവും മേളകൾ ഇവിടെ നടക്കും. ഈ നമ്മുടെ നെടുങ്കണ്ടത്തിന്റെയും വിശിഷ്യ idukki ജില്ലയുടെയും കായിക കുതിപ്പിന് ഏറെ സഹായകരമാണ് ഈ സിന്തറ്റിക് സ്റ്റേഡിയം. അതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മറ്റൊന്ന് സംസ്ഥാന അധ്യാപക അവാർഡാണ്. നമ്മൾ അവാർഡിന് വേണ്ടിയൊന്നുമല്ല ചെയ്തിരുന്നത്. കുട്ടികളുടെ സാധാരണക്കാരായ പാവപ്പെട്ടവരുടെ മക്കളെ അവർക്ക് നല്ല വിദ്യാഭ്യാസം, മികച്ച വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ള പ്രവർത്തനങ്ങളാണ്. അത് എല്ലാം കൂടെ ചിട്ടപ്പെടുത്തി അവാർഡ് കമ്മിറ്റി അതിനെ പരിഗണിക്കുകയും സംസ്ഥാന അവാർഡ് ഇക്കുറി ലഭിക്കുകയും ചെയ്തു. ജില്ലയിൽ തന്നെ ആകെ ഒരു സംസ്ഥാന അവാർഡേ ലഭിച്ചിട്ടുള്ളൂ. അതെനിക്കാണ് അതിലേറെ സന്തോഷം ലഭിക്കുന്നുണ്ട്.
സാർ, ഈ ഇരുപത്തി എട്ട് വർഷത്തോളമായി ഈ കായിക മേളകളിൽ പങ്കെടുക്കുന്നു. ഈ ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള കായിക താരങ്ങളും ഇപ്പോഴുള്ള കായിക താരങ്ങളും തമ്മിലുള്ള ഒരു വലിയ വ്യത്യാസമുണ്ട്. പ്രത്യേകിച്ച് ഈ സൗകര്യങ്ങളുടെ കാര്യത്തിൽ അതിനെ എങ്ങനെ വിലയിരുത്തുന്നു സാർ?
ഞാൻ ഇവിടെ ജോലിയിൽ ചേരുന്ന കാലഘട്ടത്തിൽ നമുക്ക് വ്യക്തമായ സ്റ്റേഡിയങ്ങളോ അതുപോലെ തന്നെ കായിക ഉപകരണങ്ങളോ അതുപോലെ തന്നെ കുട്ടികൾക്ക് ധരിക്കാനുള്ള ഷൂസോ പ്രത്യേകിച്ച് ജേഴ്സി പോലും ഇല്ലായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആധുനിക കാലഘട്ടത്തിന്റെ എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ഇടുക്കിയിലെ കുട്ടികളും ഇന്ന് നേടുന്നുണ്ട്. കായിക അധ്യാപകരുടെ നിരന്തരമായ പരിശീലനം ലഭിക്കുന്നു. അതുപോലെ തന്നെ മെച്ചപ്പെട്ട ജീവിത നിലവാരത്തിലേക്ക് കുട്ടികൾ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ജേഴ്സി പോലുള്ള അതുപോലെ തന്നെ സ്പൈക്സ് പോലുള്ള കാ- കായിക ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കുട്ടികൾക്ക് ഭംഗിയായി സ്റ്റേറ്റിന്റെ മറ്റു ഭാഗങ്ങളിലുള്ള അന്താരാഷ്ട്ര നിലവാരത്തിൽ തന്നെ നമ്മുടെ ജില്ലയിലെ കുട്ടികൾ ഇന്ന് കായിക രംഗത്തുണ്ട്. അതിന്റെ ഒരു മെച്ചമുണ്ട്. പഴയ കാലത്തെ തട്ടിച്ചു നോക്കുമ്പോൾ ഏറെ സന്തോഷകരവും അതുപോലെ തന്നെ ആയാസകരവുമാണ് ഇന്നത്തെ കുട്ടികൾക്കുള്ളത്.
എനിക്ക് തോന്നുന്നു ഇത് സാറിന്റെ ഏഹ്, അവസാനത്തെ കായികമേളയാണെന്ന് തോന്നുന്നു.
ആ ആ അതെ, ഈ ഈ വ- ഈ വർഷം നമ്മൾ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യുകയാണ്.
ഒരു വർഷം കൊണ്ടുണ്ടെന്ന് തോന്നുന്നു, അല്ലേ?
എങ്കിലും വലിയ സന്തോഷമുണ്ട്. നമ്മുടെ നാട്ടിൽ നെടുങ്കണ്ടത്ത് ഒരു സിന്തറ്റിക് സ്റ്റേഡിയം ഉണ്ടാകുകയും അതൊരു കായിക കേരളത്തിന്റെ ഒരു വികസന കുതിപ്പായി മാറുകയും ചെയ്തതിൽ ഒരു നാഴികക്കല്ലായി മാറുന്ന തർക്കമറ്റ സംഗതിയാണ്. വലിയ സന്തോഷം തോന്നുന്നു. ആ, എനിക്ക് നൽകിയ സംഭാവനകൾ, കായിക കേരളത്തിന് നൽകിയ സംഭാവനകൾ ഒരു ചെറിയ പങ്ക് എനിക്ക് വഹിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്.
അതെ, ആ, അങ്ങനെ തന്നെയാണ്. ആ, സാറിനെ പോലെയുള്ള നൂറുകണക്കിന് അധ്യാപകരാണ് ഇന്ന് ഇപ്പോൾ ഈ സിന്തറ്റിക് സ്റ്റേഡിയത്തിലൊക്കെ വന്ന് കുട്ടികൾ മത്സരിക്കുന്നത് കാണുമ്പോൾ അഭിമാനപൂർവ്വം ആ, സന്തോഷപൂർവ്വം ആ, ഇത്തരത്തിലുള്ള ആ, അനുഭവങ്ങൾ ആ, പങ്കുവയ്ക്കുന്നത്. എന്താണെങ്കിലും സാറിന്റെ ആ, സന്തോഷത്തിൽ നമ്മളും പങ്കുചേരുന്നു. ആ സംസ്ഥാന അധ്യാപക ജേതാവിന് idukki വിഷന്റെ എല്ലാവിധ ആശംസകളും ആ, നേരുന്നു. ജോബിൻ കോശിക്കൊപ്പം അനീഷ് P A, Idukki vision news.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera curtains and furnishing, Vellayamkudi road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha trading company, Elappara road, Kattappana.